മറ്റേ അടിച്ച് കാണാം. ലിങ്ക് സെൻഡ് ചെയ്തിന്റെ.
Hello guys, welcome to stream. Mobile Sab Naufal,
NDK Naufal,
my board player.
ആരിട്ടതാ നമ്മളത്?
സൽസമുക്കിന്ന് ടീം വന്നിട്ടുണ്ട്.
ഓ.
സൽസമുക്കിന്ന് മിന്നു ഗെയിമർ യാ മോനെ.
ഇതല്ലേ
ചെറിയ ക്യാമറ.
എന്നാ
മൈക്ക് ഓപ്പൺ ആക്കി പിന്നീട്.
മൈക്കൊക്കെ എങ്ങനെ ഓഫാക്കാം?
NDK തലവ ആരും റാംബോ. ആ റാംബോ, നമ്മള് Rambo ഭയങ്കര കളിയാണാടാ.
NDK Thalavan, Rambo YT, VIP Trolex, VIP Jinnu, VIP Unni, VIP Hype, Lucifer, Raistar. ഓ റൈസ്റ്റാർ തല അടിച്ച് പൊളിക്കാനായി റൈസ്റ്റാർ, KB Hafiz,
വീടൊക്കെ പിടിപ്പിക്കണെന്തിന്? മൂപ്പ.
Leo gamer, Sree Monu,
Stream not
Rambo ID.
ഏ,
net പോയി ഇപ്പോഴേ.
അത് തന്നെ വെളിയിൽ പോയി റൂമിനകത്തിരുന്ന എവിടെ നിന്ന് ഇട്ടേ? ഇല്ലേ, മേളില് ലൈറ്റ് കിടക്കുകയല്ലേ?
വേണ്ട, അവിടെ ഇരുന്നാ മതി.
ഒരു ലൈറ്റ് ഇട്ട് മേളിൽ പോയി.
ഒമ്പതില്ലേ?
സംഭവം വന്നില്ല.
ഒരുത്തൻ വന്നിട്ട് ഇറങ്ങി പോകണം.
ഹലോ ഗൈസ്, വീണ്ടും ഒരു പൊളപ്പൻ സ്ട്രീമിലേക്ക് സ്വാഗതം. യാ, പവർ വരട്ടെ.
ഓ ഇതാ അടി തെറ്റ് പൊളി, ഒരേ രക്ഷയില്ല. എല്ലാ കിടിലം പ്ലെയർ. തീ പാറും ഇന്നിവിടെ, തീ പാറും പോരാട്ടം.
NDKയുടെ ഫസ്റ്റ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നടത്തുന്ന കസ്റ്റം ടൂർണമെൻ്റാണ്. കേരളത്തിലെ മികച്ച ഗിൽഡുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന വളരെ മികച്ചൊരു മത്സരം നമുക്ക് കാണാൻ സാധിക്കും. NDK ഇവിടെ ഉണ്ട്. പുലിമട. ഇത് സ്മൂത്ത് ആണ്. ഷാര ഫോണല്ലേ? പോടെ സ്മൂത്തൊന്നും ഇല്ല, വേണ്ട റേഞ്ച് ഇല്ല ഒന്നാമത്തെ കേസ്.
ഇവരെവിടെയാണ് ഇറങ്ങിയത്, അവരവിടെയാണ് ഇറങ്ങിയത് പറ.
റേഞ്ച് സീനുണ്ട്. നമ്മളെ NDK എവിടെ പോകുന്നുണ്ട്.
NDK anniversary. എവിടെയാണ് അവനൊക്കെ?
ഗുലാറാശാൻ ഉയർ. ഓ ഉഷാൻ നിന്നൊക്കെ മഴയാണല്ലേ സീൻ ഇവിടെ. അവിടെ മഴയിലൊക്കെ നാട്ടൊക്കെ.
ഞാൻ റാംബോരെ കളിയാണ്.
കിങ് അജ്മൽ പുലിമട, സൽസമുക്ക് SM gamer. ഇവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട് ഗെയ്സ്. സൽസമുക്ക്
ഹെഡ്സെറ്റ് വേണമെങ്കിൽ എടുത്തോ, ഹെഡ്സെറ്റ് വേണോ?
KLK കൽക്കീസ് ഇവിടെ ഉണ്ട് ഗെയ്സ്. കൽക്കീസ് ഇവിടെ
നോക്കും നോക്കും.
നൗഫൽ ഫിനിഷ് ആയിട്ടുണ്ട്. NDKയുടെ നൗഫൽ തീർന്നിട്ടുണ്ട്. സൽസമുക്കും NDKയും തമ്മിലുള്ള കൽക്കീസിന് സപ്പോർട്ട് വന്നിട്ടുണ്ട് ഗെയ്സ്. കൽക്കീസ് KLK പിന്നല്ല പവർ പവർ.
ഫസ്റ്റ് നമ്മൾ
ആദ്യമായി ചത്തിരിക്കുന്നത് NDKയുടെ നൗഫൽ. NDK നടത്തുന്ന കസ്റ്റം ടൂർണമെൻ്റാണ് ഇവിടെ. ഫസ്റ്റ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് കേരളത്തിലെ മികച്ച ഗിൽഡുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആവേശകരമായ മത്സരം. തീ പാറും പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം.
തത്സമംഗലം ഗെയിമറാണോ എടുത്തിരിക്കണ?
ഫോറക്സ് ഓസിൽ പിന്നല്ല ഫോറക്സ് ഓസിൽ ഇവിടെ ഉണ്ട് ഗെയ്സ്. ഇവിടെ ഒബ്സർവേറ്ററിയിലാണെന്ന് തോന്നുന്നു. ഓ കറക്റ്റ് സമയത്ത് ഇമോട്ടൊക്കെ ഇട്ട് ചെറുക്കൻ പവറാക്കിയിട്ടുണ്ട്. പിന്നല്ല പവർ. താഴോട്ടൊക്കെ നമുക്ക് പോവാം. ഇവിടെ ഹാഫിസ് വൈപ്പർ സ്ക്വാഡ്
നോക്കണ്ടേ?
കൽക്കീസിന് കട്ട സപ്പോർട്ടാണ് ഗെയ്സ്. കട്ട സപ്പോർട്ട് കൽക്കീസ് ഇവിടെ ഉണ്ട്.
സൽസമക്കുണ്ട്. മോനെ ആരെയോ അടിച്ചിട്ടുണ്ട് ഗെയ്സ്.
മോനെ ആരടിച്ചിട്ട്
സൽസമക്ക്
നിനക്കൊണ്ട് കത്തി പിന്നെ നിനക്കൊണ്ട് കത്തി സൽസമത്തിന്റെ ഗെയിമർ
റാംബോയും റെസ്റ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. രണ്ട് കട്ടക്കുഴിയുടെ ഇതല്ല പവർ. ഓ ഇവിടെ ഗ്ലിച്ചിനെ അടിച്ചിട്ടിട്ടുണ്ട്. ഗ്ലിച്ച് തീർന്ന്.
ഓ
ഓ SM gamer KLK ഇവിടെ ഉണ്ട് ഗെയ്സ്.
കൽക്കീസ് കൽക്കീസ്
ഫോറക്സ് ഓക്സിൽ എല്ലാവരും നമുക്ക് കാണിക്കാം.
സ്മോക്ക് പോലെ കിട്ടുന്നത് അതിനാണ് നിന്നെയൊക്കെ പിടിച്ച് അതീ കുത്തി കൊണ്ട് കയറിയത്.
ഫോറക്സ് ഓക്സിൽ വരും പിന്നല്ല
അവന്മാരിങ്ങോട്ട് കൊണ്ട് വരും.
നെറ്റ് സീനുള്ളതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് കയറാൻ സീനാണ്. കൽക്കീസ് KLK പിന്നല്ല. കൽക്കീസ് ഓൺ പവറിലാണ്.
യാ മോനെ കൽക്കീസ് on power.
കൽക്കീസാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഹാഷ്ടാഗ് കൽക്കീസ്, കൽക്കീസിന് ഒരു big shout out.
Titan Shekhar gaming.
Reds ഉണ്ട് ഇവിടെ, NDKയുടെ റിറ്റ്സും ഉണ്ട്, റാംബോ വൈറ്റി ഉണ്ട് ഗെയ്സ്. മികച്ചൊരു കളി നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ കിങ് അജ്മൽ ഇവിടെ ഒരു അടി ഫൈറ്റ്. ഓ പുലിമടയും
വന്നാൽ 50-50 ഒരു ബിസ്ക്കറ്റ് തിന്നും. കിങ് അജ്മൽ, യാ മോനെ Ajmal sir on power.
Ajmal അതാ ഒരുത്തനെ അടിച്ചിട്ടിരിക്കുകയാണ് guys. Ajmal sir on power. പുലിമടയുടെ അജ്മൽ. കൽക്കീസിൽ
അജ്മൽ സാറിനെ അറിയാത്തവരായി കേരളത്തിൽ ആരെങ്കിലും ഉണ്ടോ?
70 ലെവലുള്ള ഫ്യൂച്ചർ ഹൈപ്പർ എൻ്റെ മോനെ ഓൺ പവർ.
യാ മോനെ ഫസ്റ്റ് ലൈറ്റ് തീ പാറും.
KLK Jose ഇവിടെ ഉണ്ട്.
അവ ഏത്
KLK Alfid വൈറ്റി ഉണ്ട്. KLK Jerome വൈറ്റി ഉണ്ട്. KLK മുത്തു ഉണ്ട്. കൽക്കീസിന്റെ എല്ലാവരും ഇവിടെ ഉണ്ട്.
ആര്? റൈമി സ്റ്റീരിയോ കൽകി മുത്തു.
ഓസിൽ ഫോറക്സ്, ഓസിൽ ഫോറക്സ് സ്മോക്കി 4X Rambo 4X Leo
എന്നാ വിളിക്കാൻ ഇവിടെ അടിച്ചടിച്ച് പോയാൽ ആകുമ്പോ ലെവലെല്ലാം കാണാം.
Rambo kill heist.
ഇപ്പൊ പവറാക്കും ഗൈസ്, പവർ. ഇപ്പൊ ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്യൂ.
ടീമിലെ
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ഫസ്റ്റ് ലേറ്റ്
ഇല്ലല്ലേ?
മോനെ സൽസമുക്ക്
സൽസമുക്കിൽ രണ്ടുപേരെ അവശേഷിക്കുന്നുള്ളൂ. ഗെയിമർ താഫും ഗെയിമർ നാഫും.
ആര് കൊണ്ടുപോകും എൻ്റെ 80 രൂപ?
ഗൈസ് ടൈറ്റൻസ് ഗെയിമിംഗ് 4X ഓഫിൽ പിന്നെ ഇല്ല, 4Xന് വേണ്ടി സപ്പോർട്ടാണ്. 4X KLK പിന്നല്ല, KLKയും 4Xുമാണ് ഇവിടെ. 4X extraction
ഓ baby
wiper squad full തീർന്നിട്ടുണ്ട് ഇവിടെ. കൊമ്പൻസ്
ഫസ്റ്റ് വന്ന് ഫസ്റ്റ് പോയ ടീം
KLK കൽക്കീസ്. ഇതേത് ടീം ഇവിടെയാ?
ശ്രീ.
ഹൈടെക് സിറ്റി, hi tech city.
യാ മോളെ,
ഓ Shri, നമ്മുടെ ഗിൽഡിലുണ്ട് ഒരു ശ്രീ. ഓ ഇതേത് ടീം? RIP. ഓ വളഞ്ഞിരുന്ന് ഇങ്ങോട്ട് കാണിച്ചുകൊണ്ട് പവറാക്കുകയാണോ?
യാ മോനെ. ഹായ് ഗൈസ്, പവർ ഗൈസ്. അവരെവിടെ? അവരുടെ അവരെ ഇമോട്ടുകൾ കാണട്ടെ. അയവ
Wow, what a beautiful.
ഒരു വേമ്പ് ഒരു കിക്ക്, നാലെണ്ണം പരലോകം. എപ്പടി ഇരിക്കും?
പിന്നല്ല, ഓൺ പവർ ആണല്ലോ.
ഓ പണം,
പണം പോട്ട് പവർ വരട്ടെ. കൽക്കീസ് കൽക്കീസ് ഈസഡ് കെൻസോ കെൻസോ ടെക്സാസിന്റെ കെൻസോ
പൈസ ഉള്ളവർക്ക് എന്തോ ആവാലോ. ഓ സ്റ്റോൺ. അത് മറ്റന്നാ നടക്കുന്ന തീപ്പാരൻ ക്ലാസ് കോഡ് ആര് കൊണ്ടുപോകും?
കിൽഹിസ്റ്റ് 4X smoky extraction.
ഇമോട്ടുകളുടെ രാജാക്കന്മാർ. യാ മോനെ, എൻ്റെ
KLK ഇവിടെ നീന്തുകയാണ്. ദുലാറാണോ കമൻഡർ? യാ മോനെ പ്രണവ്, എന്റെ ചെറുക്കനാണ് പ്രണവ്.
രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. ആയിവ
NDKയുടെ റെഡ്സും റാംബോ വൈ ടീമുണ്ട് ഗെയ്സ്.
രണ്ട് രണ്ട് ലോകത്താണ്.
ദുലാറാണ് ഗെയ്സ്, ദുലാർ തന്നെ കമൻട്രി. ഹാഷ്ടാഗ് ദുലാർ. പിന്നല്ല, പവർ ഓൺ പവർ. എനിക്ക് തന്നെ പവർ പറ്റി.
പ്രണവ് യോ സാർ,
അവനെ ആ മറ്റേ നമ്മളവിടെ കളിക്കണേ.
നിന്റെ കളിക്ക് നീ അവന് വേണ്ടിയല്ലേ
ആ അത് തന്നെ, അത് തന്നെ. ഓ
കൽക്കീസ്
ഇതാ കിങ് അജ്മൽ, കേരളത്തിലെ മികച്ച പ്രോ പ്ലെയർ.
കിങ് അജ്മലിനെ കാണാത്തവർക്ക്
കേരളത്തിന്റെ മികച്ച
യൂട്യൂബർ കാക്കച്ചുണ്ടുമായി വന്നിരിക്കുന്നു.
പുലിമടയുടെ പുലിക്കുട്ടി കിങ് അജ്മൽ ഇവിടെയുണ്ട് ഗൈസ്. പുലിമടയുടെ പുലിക്കുട്ടി
ഒരു റിക്വസ്റ്റ് കാരോ അക്സെപ്റ്റ് ചെയ്യാതോ ബായ്, വൈകിട്ട് കളിക്കാം.
ദുലാർ സേട്ടൻ ഉയർ. പിന്നല്ല, thank you thank you Pranav മുത്തേ. ഇവിടെ KLK ഇവിടെ ഉണ്ട്. KLK സോണിലാണല്ലോ.
നിനക്ക് വേണ്ടി ഇന്നലെ ഇവിടെ യുദ്ധമായിരുന്നു ദുലാർ. എൻ്റെ പയ്യനാണ്, എൻ്റെ ചങ്കനാണ്. ഒരു സ്ലോട്ട് കൊടുത്തില്ലേ നീയൊന്നും ഇവിടെ കഷ്ടം കളിപ്പിക്കൂല. പിന്നെ ഗതികെട്ടാണ് കൊടുത്ത കൽക്കീസ്.
കൽക്കീസ് ഓൺ പവർ. കൽക്കീസ് ബൂയ അടിക്കുമോ? നമുക്ക് കണ്ടറിയാം.
ദുലാറിനെ എങ്ങനെയാണ് നിങ്ങൾ കയ്യിലെടുത്തത്? വല്ല വശമുണ്ടോ? ചെറുക്ക ആർക്കും വഴങ്ങാത്തതാണ്.
നാട്ടിൽ വന്ന പെണ്ണുങ്ങളൊക്കെ കരച്ചിലാണ്, എങ്ങനെയാക്കാ ചേട്ടനെ വരച്ചെടുക്കണേന്ന്.
വരൾച്ചേ
ഫോറക്സ് നോക്കി കമന്റ് ബോക്സിൽ എന്നോടൊപ്പം നമ്മുടെ സ്വന്തം ഷാ സാർ, മൂലം സാർ,
നീ പറ. പിന്നെ മൂലവും
പിന്നെ അല്ല,
സൽസമുക്ക് സൽസമുക്ക് കേരളത്തിലെ മികച്ച ഗിൽഡാണ്.
കേരളത്തിന്റെ മികച്ച ഗിൽഡ് സൽസമുക്കിന്റെ മുക്കിൽ പീറ്റർ പാർക്കർ നമ്മുടെ അമരക്കാരൻ.
നമ്മുടെ പീറ്റർ പാർക്കറൊക്കെ കളിച്ച ഗിൽഡാണ്.
എന്ത് ചെയ്യാൻ?
ഞാൻ പോയിപ്പോ.
നടക്കട്ടെ നടക്കട്ടെ.
ഇപ്പൊ കിങ് അജ്മൽ ഒരു കില്ലെടുത്തിട്ടുണ്ട്.
അവസാന
ശ്രീ സഹൽ 3 കില്ലുമായി മോസ്റ്റ് കില്ലിന് വേണ്ടി മത്സരിക്കുന്നു. ആര് ബൂയായിരിക്കും നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു ഗെയ്സ്, കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഗൈസ്, നിങ്ങൾ ഒരുമിച്ച ന്യൂ ഇയർ ആയിട്ട് ലാസ്റ്റ് സോണി നമുക്ക് തൃശ്ശൂർ പൂരം നടത്താം.
മികച്ചൊരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുമോ? ഫുൾ അവശേഷിക്കുന്നുണ്ട് നമ്മുടെ ടീം RIP. Team RIPയുടെ 4 പേരും ഇവിടെ ഉണ്ട്.
ആരുടെയും പ്രൊമോഷൻ ഇല്ലാതെ കേരളത്തിൽ വളർന്നു പന്തലിച്ച ടീം സൽസമുഖ് ആൻഡ് പുലിമട
മൂലം സാർ ഉയർ പിന്നല്ല വിഷമം. മൂലത്തിന് ഫാൻസ് വന്നിട്ടുണ്ട് ഗൈസ്. സൽസമുക്കും പുലിമടയും ആര് പോയി അടിക്കുമോ? അതോ NDK അടിക്കുമോ? അതോ കൽക്കീസ് അടിക്കുമോ? അതോ വേറെ ഏതെങ്കിലും ടീം അടിക്കുമോ? കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആവേശകരമായ മത്സരം പുരോഗമിക്കുന്നു.
സ്വന്തം പ്രയത്നം കൊണ്ട് വളർത്തി വലുതാക്കിയ player king Ajmal sir.
King Ajmal ഇവിടെയുണ്ട് ഗൈസ്. കിങ് അജ്മൽ
സൽസമുഖ്. പിന്നെ നിങ്ങൾക്കറിയാം KMC ഒക്കെ എങ്ങനെ വന്ന് പച്ച പിടിച്ച് പോയി പോട്ടെ. അന്നൊക്കെ നമ്മൾ ഉണ്ടായിരുന്നമാർ എവിടെ കിടന്നെ.
അടി താലിബാന.
പുലിമടാൻ സൽസമുക്ക് വിളിച്ചപ്പോ മൊട.
അപ്പം NDKയുടെ ഫസ്റ്റ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നടത്തുന്ന കസ്റ്റം ടൂർണമെന്റ് ആണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. NDK #NDK on power NDK. അപ്പോൾ ലൈവിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇവിടെ NDKയുടെ ഷാ സാറുണ്ട്, NDKയുടെ മൂലം സാറുണ്ട്, NDKയുടെ മൂസ സാറുണ്ട്. എല്ലാവരും ഓൺ പവറിലാണ്. കമൻട്രി ബോക്സിൽ എന്നോടൊപ്പം ഉണ്ട് ഗൈസ്. അപ്പം സൽസമുക്കിൽ ഇന്ന് 2 പേരെ ലീവായിട്ടുള്ളൂ. ഇവിടെ 3 പേരുണ്ട്. പുലിമട 4x 4x 4 ഉണ്ട്. കൽക്കീസിൽ 4 പേരുമുണ്ട്. പിന്നെ ഏത് ടീമാവും? ഈസ്റ്റ്. മികച്ചൊരു മത്സരം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആരെയോ ഫയർ ചെയ്യുന്നുണ്ട്. ഏത് ടീമാണെന്ന് അറിഞ്ഞൂടാ. തലവൻ ഗെയിമിംഗ്, തലവൻ ഗെയിമിംഗ്, തലവൻ എത്തിയിട്ടുണ്ട് കേസ്. NDKയുടെ ലീഡറായ തലവൻ, നമ്മുടെ മുത്ത് തലവൻ നൗഫൽ, NDKയുടെ ഓഫീസർ നൗഫലും ലൈവിൽ പവറാക്കാൻ എത്തിയിട്ടുണ്ട് കേസ്. അപ്പോൾ NDKയുടെ ഫസ്റ്റ് ആനിവേഴ്സറി നടത്തുന്ന കസ്റ്റം ടൂർണമെന്റ് ആണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 32 പേർ അലൈവായിട്ടുണ്ട്. 32 പേർ, 32 പേരുണ്ട്. റിട്സ് ഇവിടെയുണ്ട്. NDKയുടെ എല്ലാം എല്ലാമായ NDKയുടെ richest player of the NDK, NDK Ritz, NDKയുടെ Rambo വൈറ്റി, the criminal ബണ്ടിലുമായ Rambo വൈറ്റി. നമ്മുടെ മറ്റേ ഇല്ല പയ്യൻ പറഞ്ഞ എന്തിനല്ലേ മറ്റേ ഗോൾഡ് റോയൽ വന്ന വണ്ടിയിലല്ലേ ഇത്?
Yes, gold royal
power gold royal വന്ന ബണ്ടിലുമായ ഇതാ റാംബോ വൈറ്റി. കിങ് അജ്മൽ ഇവിടെ ഉണ്ട് ഗെയ്സ്. കിങ് അജ്മൽ ഫോറക്സ് പൊളി പിന്നല്ല. ഫോറക്സ് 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 Rocky, forex box എല്ലാവരും ഉണ്ട്.
action.
റാംബോ ലില്ലോഡോ,
King അജ്മലും ഓസിലും ഒരേ ഡ്രസ്. രണ്ടുപേരും പറഞ്ഞു വെച്ച് വന്നതാണ് ഗൈസ്.
SM gamer സൽസമുക്ക്, കേരളത്തിലെ മികച്ചൊരു ഗിൽഡാണ്
യാ മോനെ, ഡ്രാഗോന്റെ ഒരു ഇമോട്ടിട്ട് മോനെ.
സൽസമുക്ക്. KLK John White, Alfid White, Jose White. നമ്മുടെ പ്രണവ് എപ്പോഴും സ്റ്റാറ്റസ് ഇടുന്നതാണ് എൻ്റെ ചെറുക്കൻ.
ആര്?
അവൻ
ജോസ് പറ്റിയ
സ്റ്റാറ്റസ് ഇടുന്നതാണ്. നിജാസ് എൻ്റെ മോനെ, നിജാസ് എൻ്റെ ചെറുക്കൻ തീട്ടുണ്ട് ഗെയ്സ് ലൈവ്. നിജാസ് പീറ്റർ പാർക്കർ അക്കൗണ്ട് കൊടുത്തെങ്കിലും ചെറുക്കൻ നോൺ പവറിലാണ്.
ചെറുക്കന്റെ അക്കൗണ്ടൊക്കെ വിറ്റ്. ഗൈസ്, നിങ്ങൾക്ക് വല്ല അക്കൗണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കുക.
NDKയുടെ സ്വന്തം നിജാസ്.
അവന്റെ കിഡ്നി മാറ്റി വയ്ക്കാൻ വേണ്ടി അവന്റെ അക്കൗണ്ട് കൊടുത്തിരിക്കുകയാണ്.
കൽക്കീസ് മാടി FF പിന്നല്ല, കൽക്കീസ് ഓൺ പവർ ആണ് കേട്ടോ. ലൈവ് ഫുൾ സപ്പോർട്ടുമായി നമ്മുടെ സ്വന്തം കൽക്കീസ് ഉണ്ട് ഗെയ്സ്. ഓ അപ്പം വൈപ്പർ സ്കോഡും ലാസ്റ്റത്തെ കേരള അതൊക്കെ തീർന്നിട്ടുണ്ടല്ലേ. അപ്പം ഇനി 28 പേർ, 28 പേർ. ഓ രണ്ട് ചെറിയ രണ്ട് സോണുകളുണ്ട്. അതിൽ 28 പേർ മാറ്റിവെക്കുന്നു.
ആര് ജയിക്കും?
റിറ്റ്സ് NDKയുടെ richest player of the NDK. എൻ്റെ മോനേതോ അടിയാണല്ലോ, അടിയാണല്ലോ.
ഓ, ഗോൾഡ് റോയൽ ബണ്ടിൽ ഇത് ഓടുന്നു.
കിങ് അജ്മൽ ഇവിടെ, കിങ് അജ്മൽ.
യാ മോനെ,
ഓ ഫയറിങ് നടക്കുകയാണ്.
യാ മോനെ, അജ്മൽ സാർ, അജ്മൽ സാർ.
സാർ ഇവിടെ ഉണ്ട്.
ആര് അജ്മൽ സാർ അടിക്കുന്ന ആര്?
ആരെയാണെന്ന് അറിഞ്ഞുകൂടാ. കില്ലെടുക്കണമെന്ന് അറിഞ്ഞു നോക്കാം കേട്ടാ. സഹൽ പീറ്റർ ഹൈപ്പർ 70 ലെവലുള്ള
First elite player.
KLK Jose ആരെ കില്ല് ചെയ്തിട്ടുണ്ട് guys.
യാ മോനെ, Rambo, Rambo eliminate.
KLK Jo, KLK Jo, NDK wiper ഓ പോയിട്ട് ലോക്കായിട്ടുണ്ട്.
Rambo ND
റിവൈവ് ചെയ്യാൻ പോകുന്നുണ്ട് ഗൈസ്. ഫോറക്സ് സ്മോക്കി എല്ലാരും പൊളിയാണ്. ഫോറക്സ് ഓ ഫോറക്സും കൽക്കിയുമായിട്ടാണ് നോൺ ഫയറിങ് നടക്കുന്നത്. ഫോറക്സ് തന്നെ എന്നാണ് തോന്നുന്നത്.
King Ajmal sir.
King Ajmal, King Ajmal, King Ajmal finish ആയിട്ടുണ്ട്.
Oh sir,
King Ajmal no player. ആ നെറ്റ് സ്ലോ ആണ്, അപ്പോൾ ഇത്ര പ്ലെയറേ പറ്റുള്ളൂ കേട്ടോ. സോറി, നിങ്ങൾ ക്ഷമിക്കും.
നെറ്റിടാന്നും ലൈവ് ഇടാന്നും സെറ്റാക്കി വെച്ചിരുന്നേണ്ട. അപ്പോഴാണ് ഓൺലൈൻ ക്ലാസ്. ചെറുക്കൻ ഓൺലൈൻ ക്ലാസ്സിന് പോയി.
ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല ഗൈസ്, അതുകൊണ്ടാണ്.
പുലിമടയുടെ പുലിക്കുട്ടികളില്ല. എല്ലായിടത്തും അടി നടക്കുകയാണ്. കേൾക്ക് കേൾക്ക്. clear കുറവാ അളിയാ, ക്ലിയർ എത്ര കിട്ടുള്ളൂ അളിയാ.
Full squad. ഓ കൽക്കി മുത്തു പോയിരിക്കുന്നു ഗൈസ്.
മുത്തു അവിടെ ഇവിടെ.
കൽക്കി
What a head shot KL Alfid white. പിന്നല്ലേ മികച്ചൊരു മത്സരം നമുക്ക് കാണാൻ കൊണ്ടിരിക്കുകയാണ്.
വയറ്റത്തടിയ
4x ഉണ്ട് ഇവിടെ ഗൈസ്. 4x Full സ്കോഡുമായി 4x മാത്രമേ ഇവിടെയുള്ളൂ.
full സ്ക്വാഡുമായി 4x.
4x മാത്രമേ ഫുൾ സ്കോഡുള്ളൂ. ബാക്കി എല്ലാ
ഞാൻ മോനെ ഗോൺ എലിമിനേറ്റ്.
ഓ മാത്രമേ ഉള്ളൂ ഗൈസ്.
ഓ
4x രണ്ടുപേരേ ഉള്ളൂ.
ഓ
4x
ഓ ഓ
ഓ 4xനെ വൈപ്പാക്കിയിട്ടുണ്ട്.
ഒറ്റയടി.
KLK ആണെന്നാണ് 4xനെ വൈപ്പാക്കിയ. എന്നാ ഇല്ലല്ല
ഇവിടെ
എന്റെ മോനെ. കൽക്കി കൽക്കി കൽക്കീസ് അൽഫിദ് വൈറ്റ് മാത്രമേ ഉള്ളൂ. അൽഫിദ് വൈറ്റ് മാത്രമേ ഉള്ളൂ. സൽസമുക്ക് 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 ഇവിടെ ഉണ്ട്.
മോനെ
7 പേർ, 7 പേർ മാത്രമേ ചെയ്യുന്നുള്ളൂ. 7 പേർ. എലിമിനേഷൻ.
ലാസ്റ്റ് സമയമാണ്.
ഓ നമ്മുടെ പുലിമട ഫ്യൂച്ചർ ഹൈപ്പർ സഹൽ റീ സഹൽ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ബോംബുകൾ ചന്നാ പിന്ന.
പുലിമട അടിക്കുമോ? അതെ അതെ അതെ.
ആ മോനെ സൽസമുക്ക്.
ഓ എന്റെ മോനെ, ഇത് അൽഫിദ് വൈറ്റ്, കേൾക്കയുടെ അൽഫിദ് വൈറ്റ് ഉണ്ട്.
5 പേര്, 5 പേര്.
5 പേർ. KLKയുടെ ഒരാള്, സൽസമുക്കിന്റെ 2 പേർ, പിന്നെ നമ്മുടെ പുലിമടയുടെ 2 മുക്കറ കൽക്കി പേർ 3 പേർ, 3 പേർ മാറ്റിവെക്കുന്നു.
സൽസമുക്കും പുലിമടയും കൽക്കിയും 3 ഗിൽഡുകൾ. ആര്?
ആർ ജയിക്കും ആര് തോൽക്കും കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഓ ഗെയിം തെറപ്പിനും വന്നു.
ഗെയിം സർഫ്, ഗെയിം സർഫ്. പിന്നല്ല നിജാസിന്റെ നമ്മുടെ സ്വന്തം അയ്യോ എന്റെ മോനെ, what a man.
നിജാസ് നിജാസ്. യാ മോനെ സൽസമുക്ക്.
5 പേർ, 5 പേരായി തീരുന്നു. സൽസമുക്കിൽ ഒരാൾ ലോക്കാണ്. ഇവിടെ പുലിമട ഇവിടെ ഉണ്ട്. അൽഫിദ് വൈറ്റ്, KLK Alfid white 5 Kill.
യാ മോനെ അൽഫിദ് white head shot.
എന്റെ മോനെ അൽഫിദ് വൈറ്റ് 5 മിനിറ്റ്, KLK on power. അപ്പോൾ ഇനി 4 പേർ. സൽസമുക്കിൽ ഒരാൾ, KLKയുടെ ഒരാൾ, നമ്മുടെ അത് പുലിമടയുടെ 2 പേർ. മികച്ചൊരു മത്സരം നമുക്ക് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. മികച്ചൊരു മത്സരം. ആര് ജയിക്കും? ഓ സൽസമുക്ക് ക്ലിയർ ആയി.
ഓ
KLK മോനെ പുലിമട ഫൈനൽ ക്ലാഷ് സ്കോഡിൽ പുലിമട
അജ്മൽ സാറിന്റെ
അജ്മൽ സാറിന്റെ പുലിമട ജയിച്ചിരിക്കുന്നു ഗൈസ്. അജ്മൽ സാറിന്റെ
അജ്മൽ സാറിന്റെ പുലിമട.
പുലിമട.
അജ്മൽ സാർ വന്നതിന് വളരെ നന്ദി.
പുലിമട.
Thank you for coming to
എന്റെ മോനെ 9 കില്ല്.
ഓ സഹല് പുളി.
Sahal Abdul സമദിനെ ഓർക്കുന്നു ഞാൻ ഈ സമയം.
അപ്പൊ നമുക്ക് നോക്കാം. കിങ് അജ്മൽ 1 കില്ല്, റീ സഹൽ 9 കില്ല്, ഫ്യൂച്ചർ ഹൈപ്പർ 1 കില്ല്. ഇവിടെ KLK Jose വൈറ്റി 1 കില്ല്, അൽഫിദ് വൈറ്റി 5 കില്ല്, സൽസമുക്കിലെ 3 കില്ലുമായി ഗെയിമർ താഫ് ഗെയിമർ നാസ് നൈസ് 3 കില്ല്.
മോസ്റ്റ്ലി കില്ലവന്മാര് തന്നെ കേട്ടാ.
എല്ലാവരും കില്ല് വെച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വായിച്ചു നോക്കിയാൽ
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ചെറിയ കസ്റ്റം ടൂർണമെന്റ് വന്ന പുലിമട പ്ലേയേഴ്സിനും സൽസമുഖ്
പുലിമട, സൽസമുക്ക് എല്ലാ പ്ലെയേഴ്സിനും NDKയുടെ വക
NDക്ക് ഒരു കില്ല് പോലും എടുക്കാൻ സാധിച്ചില്ല.
ന്യൂ ഇയർ
ഒരു കില്ല് പോലും എടുക്കാൻ പറ്റില്ല.
നന്ദിയും new year, happy new year, advance happy new year.
ഒരു പുതിയ പുതുവർഷം ആഘോഷിക്കുന്നു.
ബാക്കി എല്ലാവരും
നെറ്റ് ബഫറിങ്ങും ബഗ്ഗുകളുമില്ലാതെ പുതിയൊരു ഫ്രീ ഫയർ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നല്ല.
10 11 കില്ല് പുലിമട 11 കില്ല്.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ പുലിമട
പുലിമട ടീമാണ് മോസ്റ്റ് കില്ല്, 11 കില്ല്.
11 കില്ല്, 11 കില്ല്. അപ്പം കിങ് അജ്മലിന്റെ പുലിമട ജയിച്ചിരിക്കുന്നു കേസ്. ഫൈനൽ റൗണ്ടിൽ പുലിമട.